സ്നേഹമുള്ളവരെ, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പൂജ്യാവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ബസിലിക്കായോട് തൊട്ടുചേർന്ന് ഒരു ചെറിയ വനമുണ്ട്. ബോസ്കോ the San Francesco, വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വനം എന്നാണ് ഈ ചെറിയ വനത്തിൻ്റെ പേര്. ഈ വനത്തിനുള്ളിൽ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു മണി. ആ മണി 4 തൂണുകളിലാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്. ഓരോ തൂണുകളിലും ഓരോ മതങ്ങളുടെ ചിഹ്നങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ മണിയുടെ പ്രത്യേകത? അത് മനസ്സിലാക്കണമെങ്കിൽ 1986 ഒക്ടോബർ മാസം 27-ാം തീയതി അസീസിയിൽ വെച്ച് നടന്ന സർവമത സമ്മേളനത്തെപ്പറ്റി, ലോക സമാധാനത്തിന് വേണ്ടി മതങ്ങൾ ഒരുമിച്ചതിനെപ്പറ്റിയുള്ള ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 1986 ഐക്യരാഷ്ട്ര സംഘടന സമാധാനത്തിനുള്ള വർഷമായി പ്രഖ്യാപിച്ച അവസരമായിരുന്നു. ആ വർഷം ജനുവരി മാസം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ മതങ്ങളിലെയും നേതാക്കന്മാരെ അസീസിയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി, ലോക സമാധാനത്തിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ. അതിനു മുൻപ് തന്നെ മാർപ്പാപ്പ ജനുവരി മാസം 1-ാം തീയതി ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ദിവസമായി പ്രഖ്യാപിച്ചിരുന്നു. മാർപ്പാപ്പയുടെ ക്ഷണം സ്വീകരിച്ച് വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ആ വർഷം അസീസിയിലേക്ക് കടന്നു വന്നു. പൊർസിയുങ്കലയിൽ ആദ്യ ദിവസം അവർ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. പിന്നീട് അസീസിയിൽ അവർ ഒരുമിച്ചും പല സ്ഥലങ്ങളിലായും പ്രാർത്ഥിക്കുകയുണ്ടായി. 13 മതങ്ങളിൽ നിന്നുള്ള നേതാക്കളാണ് അന്ന് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. എന്താണ് 1986-ൻ്റെ പശ്ചാത്തലം? ലോകത്ത് പല ഭാഗത്ത് യുദ്ധങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു വർഷം. ഇറാൻ ഇറാഖുമായി യുദ്ധം ചെയ്യുന്നു. അമേരിക്ക ലിബിയയ്ക്ക് മേൽ മിസൈലുകൾ വർഷിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ മുജാഹിദീനുകൾ USSR-നെതിരെ പ്രക്ഷോഭം നടത്തുന്നു. പാലസ്തീനിൽ ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം നടക്കുന്നു. ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം കനക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മതനേതാക്കളെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്ഷണിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഏറെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. എങ്ങനെയാണ് എല്ലാ മതക്കാർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുക? ഏത് മതക്കാരെ വിളിച്ച്, ഏത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കും? ഏത് മതത്തിൻ്റെ രീതിയിൽ പ്രാർത്ഥിക്കും? ഏത് ദിവസം പ്രാർത്ഥിക്കും? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വന്നു. 1986 ഒക്ടോബർ മാസം 27-ാം തീയതി ഒരു തിങ്കളാഴ്ചയായിരുന്നു.
തിങ്കളാഴ്ച തിരഞ്ഞെടുക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഒരു പ്രത്യേക മതത്തിനും പ്രാധാന്യമില്ലാത്ത ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഞായറാഴ്ച ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വിശുദ്ധ ദിവസമാണ്. ശനിയാഴ്ച ജൂതന്മാരെ സംബന്ധിച്ച് വിശുദ്ധ ദിവസമാണ്. വെള്ളിയാഴ്ച മുസ്ലിമുകളെ സംബന്ധിച്ച് വിശുദ്ധ ദിവസമാണ്. എന്നാൽ തിങ്കളാഴ്ച ഒരു പ്രത്യേക മതത്തിനും പ്രാധാന്യമില്ലാത്ത ഒരു ദിവസമാണ്. ആ തിങ്കളാഴ്ച ദിവസമാണ് ഒക്ടോബർ മാസം 27-ാം തീയതി മാർപ്പാപ്പ ഇവിടെ ലോക മതസമ്മേളനം അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടി ഒരുമിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിവസം വിളിച്ചുകൂട്ടിയത്. അതിനുശേഷം ഈ നാല് തൂണുകളിലും ഓരോ മതങ്ങളുടെ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒരു തൂണിൽ ഒരു കുരിശ് രൂപമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. കുരിശ് ക്രിസ്ത്യാനികളുടെ വിശുദ്ധ ചിഹ്നമാണെന്ന് നമുക്കറിയാം. ഒരു തൂണിൽ ചന്ദ്രക്കല ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിഹ്നമാണെന്ന് നമുക്കറിയാം. അതോടൊപ്പം ജൂതന്മാരുടെ ചിഹ്നം ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു തൂണും ബുദ്ധമതക്കാരുടെ ചിഹ്നം ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു തൂണും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന മണി, ആ മണിയുടെ സ്വരം എല്ലാ മതക്കാർക്കും ഒരേപോലെ പ്രാധാന്യമുള്ളതാണെന്നും ആ മണി എങ്ങനെയാണോ ഒരേ ഒരു നാദം പുറപ്പെടുവിക്കുന്നത് അതേപോലെ എല്ലാവർക്കും ഒരുമിച്ച് സാഹോദര്യത്തോടെ ചില കോമൺ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. സമാധാനത്തിന് വേണ്ടി യത്നിക്കുക എന്നുള്ളത് എല്ലാ മതങ്ങളുടെയും പൊതു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം മുൻനിർത്തിയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മതനേതാക്കളെ ഇവിടെ വിളിച്ചു കൂട്ടിയത്. നമ്മുടെ ജീവിതങ്ങളിലും മതം ഒരിക്കലും നമ്മളെ മറ്റു മനുഷ്യരിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യമാകാതെ മറിച്ച് എല്ലാവരിലേക്കും നമ്മളെ തുറവിയുള്ളവരാക്കുന്ന, എല്ലാവരെയും സഹോദരരെ പോലെ സ്നേഹിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാക്കി മാറ്റുവാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം.